Hello, നമസ്കാരം. Welcome back to YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ IGNOU റിവാലുവേഷൻ എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെയാണ്. Because നമ്മൾ മുൻപേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ റിവാലുവേഷനെ കുറിച്ചിട്ട് തന്നെ നമ്മൾ മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും പലർക്കുമുള്ള സംശയമാണ് എങ്ങനെയാണ് റിവാലുവേഷൻ ചെയ്യാന്നുള്ളത്. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും എപ്പോഴും കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ് റിവാലുവേഷൻ എപ്പോൾ എങ്ങനെയെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ റിസൾട്ട് വരുന്ന സമയത്ത് മാർക്ക് കുറഞ്ഞാലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫെയിലായി പോയിട്ടുണ്ടെങ്കിലോ സാറ്റിസ്ഫൈഡ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിവാലുവേഷൻ ചെയ്യാനായിട്ട് നോക്കുമല്ലോ. അപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റീസിനെയും പോലെ തന്നെ നമുക്കും റിവാലുവേഷൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ IGNOUവിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപേ നിങ്ങളടുത്ത് പറയാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമ്മുടെ IGNOUവിൽ റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ SSLC +2 പോലെ ഒരുമിച്ച് എല്ലാ പേപ്പേഴ്സിൻ്റെ എല്ലാ സബ്ജക്റ്റിൻ്റെ റിസൾട്ട് നമുക്ക് ഒരുമിച്ച് ഒറ്റ ക്ലിക്കിൽ കിട്ടത്തില്ല. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ടെൻഷൻ ആവുന്നുണ്ട്. കാരണം നമ്മളുടെ എൻറോൾമെൻറ്റ് നമ്പർ നമ്മൾ കൊടുക്കുന്ന സമയത്ത് not found എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തോറ്റുപോയി എന്നാണോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് വരാത്തതാണോ, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാ സ്റ്റുഡൻസും ടെൻഷൻ ആവുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഓരോ പേപ്പേഴ്സും വാലുവേഷൻ അനുസരിച്ചിട്ടാണ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്, റിസൾട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. റിസൾട്ട് വന്നു എന്ന് വിചാരിച്ച് എല്ലാ പേപ്പേഴ്സിൻ്റെയും നമുക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ അതത് പേപ്പേഴ്സിൻ്റെ വാലുവേഷൻ അനുസരിച്ചിട്ടാണ് അത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ റിസൾട്ട്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. എൻറോൾമെൻറ്റ് നമ്പർ കൊടുത്ത സമയത്ത് not found എന്നൊക്കെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ റിസൾട്ടിൻ്റെ ടൈം ആകുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ റീവാലുവേഷന് കൊടുക്കണം താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ പേപ്പേഴ്സിൻ്റെ റിസൾട്ട് വരട്ടെ എന്നിട്ട് റിവാലുവേഷന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. ഏതെങ്കിലും ഒരു പേപ്പറിൻ്റെ റിസൾട്ട് വന്നു എന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ റിസൾട്ട് വന്ന ദിവസം തൊട്ട് നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാനുള്ളൊരു സമയം എന്ന് പറയുന്നത് നെക്സ്റ്റ് 40 ഡേയ്സ് ആണ്, 40 ദിവസമാണ്. ആ 40 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആ പേപ്പറിൻ്റെ റീവാലുവേഷൻ അപ്ലൈ ചെയ്തിരിക്കണം. അതിനുശേഷം എല്ലാ പേപ്പേഴ്സിൻ്റെയും വന്നിട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈം ഔട്ടായി പോകും, നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഏതൊരു പേപ്പറിനാണോ നിങ്ങൾ കൊടുക്കുന്നത് അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമുള്ള 40 ദിവസം അതിനുള്ളിൽ നിങ്ങൾ റിവാലുവേഷൻ അപ്ലൈ ചെയ്തിരിക്കണം. ഇനി നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, നിങ്ങൾ തിയറി പേപ്പേഴ്സിന് മാത്രമാണ് റിവാലുവേഷന് കൊടുക്കേണ്ടത്. ഒരിക്കലും MCQ questions വരുന്ന പേപ്പേഴ്സിന് ഒരിക്കലും നിങ്ങൾ റിവാലുവേഷന് കൊടുക്കരുത്. തിയറി പേപ്പേഴ്സിന് വേണ്ടി മാത്രമാണ് റിവാലുവേഷൻ അവൈലബിൾ ആയിട്ടുള്ളൂ ഇപ്പോൾ കറൻ്റ്ലി. ഓക്കെ, ഇനി എത്രയാണ് റിവാലുവേഷൻ ഫീ എന്നായിരിക്കും സംശയം വരുന്നത്. നമുക്ക് 750 ആണ് റിവാലുവേഷൻ ഫീ വരുന്നത്, 750 രൂപ. ഓക്കെ, അപ്പോൾ നിങ്ങൾ റീചെക്കിങ്ങിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു 750 റുപ്പീസ് പേ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നിങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ കോപ്പി വേണമെന്നുണ്ടെങ്കിൽ ചിലർക്ക് മേ ബി ആവശ്യമുണ്ടായിരിക്കും, എത്രയാണ് അവർ നമുക്ക് മാർക്ക് തന്നിട്ടുള്ളത്, നമ്മൾ ഇത്രയും എഴുതിയിട്ട് മാർക്ക് കറക്റ്റ് ആയിട്ടാണോ ഇട്ടിട്ടുള്ളതെന്നൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു copy of the answer sheet വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനും കൂടെ അപ്ലൈ ചെയ്യാം. പക്ഷെ അതിന് നമ്മളൊരു 100 രൂപ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ കോപ്പി ഇല്ലാണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കോപ്പി വേണ്ട എന്നുണ്ടെങ്കിൽ 750 രൂപയും കോപ്പി വേണം എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 100 രൂപയും കൂടെ കൂട്ടിയിട്ട് 850 രൂപയാണ് നമ്മൾ ഈ റിവാലുവേഷൻ സമയത്ത് പേ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കോപ്പി നമുക്ക് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസ്റ്റൽ വഴിയായിട്ടും അയക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മെയിൽ ത്രൂവും നമുക്ക് ഈ കാര്യം കിട്ടും കേട്ടോ. ഏതെങ്കിലും ഒരു വേയിലൂടെ നമുക്ക് ഈ ഒരു കോപ്പി നമ്മുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ റിവാലുവേഷൻ നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ 40 ഡേയ്സിനുള്ളിൽ ചെയ്യുക. തിയറി പേപ്പേഴ്സിന് മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. കോപ്പി ഇല്ലാന്നുണ്ടെങ്കിൽ 750 രൂപയും കോപ്പിക്കും കൂടെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ടോട്ടൽ 850 രൂപയും കൂടെ നിങ്ങൾ പേ ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾ മറക്കണ്ട, റിസൾട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ടെൻഷൻ ആവരുത്, ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ പേപ്പർ വാലുവേഷൻ അനുസരിച്ചിട്ട് റിസൾട്ട് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ഇഗ്നോയുടെ ഏതൊക്കെ കോഴ്സുകളാണ് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാം. നമുക്ക് ആപ്പ് ത്രൂ റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും മെൻറ്റർ സപ്പോർട്ടോടു കൂടി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളും ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, എല്ലാ ഹെൽപ്പും നമ്മുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടായിരിക്കും. കോഴ്സുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ IGNOU first year UG കോഴ്സുകളായിട്ട് BCom, BBA, BA English, BA Sociology, BA Psychology, BCom ഇത്രയും വരുന്നുണ്ട്. PG കോഴ്സുകളായിട്ട് MA English, MA Psychology, MCom ഇത്രയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് ഇയർ കോഴ്സുകളും വരുന്നുണ്ട്. സെക്കൻഡ് ഇയറിൽ BA English, BA Sociology, BA Psychology, BCom, PG കോഴ്സുകളായിട്ട് MCom, MA English, MA Psychology ഇത്രയുമാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അസൈൻമെൻറ്റ് സൊല്യൂഷന് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും. എക്സാം റിലേറ്റഡ്, രജിസ്ട്രേഷൻ റിലേറ്റഡ് ഒക്കെ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോന് താഴെ കമൻസ് ആയിട്ടും അറിയിക്കാം. നമ്മൾ കമൻസിലൂടെ റിപ്ലൈ തരുന്നതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളെല്ലാവിധ ഹെൽപ്പും ചെയ്ത് തരുന്നതായിരിക്കും. Okay, thank.